Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ഷോക്കേറ്റ് പിടഞ്ഞ പത്തൊമ്പതുകാരന് ജീവശ്വാസം നൽകി രക്ഷിച്ച പാഞ്ഞാൾ പുലിയത്ത് അജേഷിനെ പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു.
ഷോക്കേറ്റ് പിടഞ്ഞ പത്തൊമ്പതുകാരന് ജീവശ്വാസം നൽകി രക്ഷിച്ച പാഞ്ഞാൾ പുലിയത്ത് അജീഷിനെ പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. അനുമോദന യോഗം പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ ഇന്ന് ആദരിക്കപ്പെടുന്ന അജു, നമ്മുടെ വായനശാലയുടെ ഭാരവാഹികളായിട്ടുള്ള ജെയിംസ്, വിജയാനന്ദ്, പരമേശ്വരൻ മാഷ്, അജിത, മറ്റ് സഹോദരങ്ങൾ, നേരത്തെ പറഞ്ഞതുപോലെ ചടങ്ങിന്റെ വലുപ്പമല്ല, വിഷയത്തിന്റെ വ്യാപ്തിയാണ് അജുവിനെ ഇങ്ങനെ അനുമോദിക്കാൻ വായനശാലയെ പ്രേരിപ്പിച്ചത്. വായനശാലയെ സംബന്ധിച്ച് ഇവിടെ ഇരിക്കുന്നവർ വായനശാല പ്രവർത്തകരാണ് എന്നതുകൊണ്ട് നമ്മുടെ ഇടപെടലുകളെ സംബന്ധിച്ച് കൃത്യമായി പറഞ്ഞു പോകണമെന്നില്ല. പക്ഷേ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ അപ്പുറത്ത് ഒരു സഹജീവി അപകടത്തിൽപ്പെടുമ്പോൾ അയാളെ രക്ഷിക്കാൻ തന്റെ ജീവൻ വേണ്ടത്ര പണിഗ പരിഗണിക്കാതിരിക്കുക എന്നത് ഇന്നത്തെ കാലത്ത് അപൂർവമായി സംഭവിക്കുന്ന ഒന്നാണ്. പലപ്പോഴും സ്വാർത്ഥമായ താല്പര്യങ്ങളെ മുൻനിർത്തിയിട്ടുള്ള ഇടപെടലുകളാണ് ഇന്നേറെയും. അതിനിടയിലാണ് ഇത്തരം അപൂർവമായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ.
ഗ്രന്ഥശാല നേതൃസമിതി കൺവീനർ എൻ എസ് ജെയിംസ്, വായനശാല president Vijayanand P, Parameswaran master, Ammini K, E Muraleedharan, Haima Changarath, Ajitha Biju, Ajeesh E P തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Panjal.